ഹായ്. നിങ്ങൾ എപ്പോഴും ഓർക്കും ഈ സുധിക്ക് ഇത് തന്നെ പണിയാണോ എന്ന്. പക്ഷെ എനിക്കിതെന്തോ ഗിഫ്റ്റ് വരുമ്പോഴത്തേക്കും നിങ്ങളെല്ലാവരും കാണിച്ചില്ല, ഇതിപ്പോൾ എനിക്ക് വന്ന സാധനം നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ എന്തോ ഒരു വിഷമം. കാരണം നമുക്കിതൊക്കെ ആദ്യമായിട്ട് കിട്ടുന്നത് കൊണ്ടായിരിക്കും, ടെൻഡൻസി കൊണ്ടായിരിക്കും എനിക്കിത് കാണിക്കാൻ തോന്നുന്നത്. പക്ഷെ എനിക്ക് കാണിക്കാൻ എന്തോ ഒരു വിഷമം, അതുകൊണ്ടാണ് കാണിക്കുന്നത്. ഇതെനിക്ക് കുറച്ച് ഡ്രസ്സ് ഞാൻ പൊട്ടിച്ചു. കാരണം വേറെ നല്ല ആകാംക്ഷ കൊണ്ട് ഇത് വൈകിട്ട് വന്നാണ്, ആകാംക്ഷ കൊണ്ട് പൊട്ടിച്ചു കളഞ്ഞാണ്. ഇത് ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് എനിക്ക് സ്നേഹം കൊണ്ട് അയച്ചു തന്ന ഒരു ആൾക്കാരാണ്. അവരെ എടുത്ത് വെച്ച് കാണിക്കാം. ഇതൊക്കെ ഡ്രസ്സാണ്. എനിക്കുള്ള ഡ്രസ്സ് പുതിയതായിട്ട് പുതിയതാണ് കേട്ടോ, അയച്ചു തന്നിരിക്കുന്നതാണ്. അവരയച്ചു തന്നിരിക്കുന്നത് ട്രയാ ട്രയാങ്കിൾസ് ഓൺലൈൻ ബ്യൂട്ടിക്യൂ എന്ന് പറയുന്നൊരു ഓൺലൈൻ വഴി ഡ്രസ്സ് അയച്ച് അവർ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അവർ എന്നോട് കൊളാബ് ചെയ്യാനോ അതായത് ഞങ്ങൾ പ്രൊമോഷൻ ഒന്നും ആയിട്ടല്ല പറഞ്ഞത്, എനിക്ക് സ്നേഹം കൊണ്ട് അയച്ചു തന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി നോക്കുക, അവരുടെ ഡ്രസ്സൊക്കെ വാങ്ങി സഹായിക്കാൻ നോക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. എന്നെ സഹായിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ, പിന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ ഇന്ന് വരെ ഞങ്ങൾ ഫാമിലി ഫോട്ടോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പറഞ്ഞാൽ അതിനൊക്കെ ഒത്തിരി പൈസ വേണമെന്നുള്ള രീതിയിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ എന്നോട് ഒരു ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ പേര് റെംന റെംന എന്നാണ് പേര്, കണ്ണൂരിൽ നിന്നാണ്. അതിൻ്റെ ഓൺലൈനിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇൻസ്റ്റയിലൊക്കെ അതിൻ്റെ രമ്ന എന്നാണ്. അപ്പോൾ അവരെനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ പറയാൻ അറിയത്തുള്ളൂ. ആൾക്കാർ ചോദിക്കുമ്പോൾ എന്നതായി പറയുന്നത്, എനിക്കിങ്ങനെ പറയാൻ അറിയത്തുള്ളൂ, അതുകൊണ്ടാണേ എനിക്ക് അയച്ചു തന്നതാണ്. എന്നെ സുന്ദരിയാ സുധിയെ കാണാൻ നോക്കിയ ഫോട്ടോയിൽ. കഴിഞ്ഞ സാറിനെ വിളിച്ചു ചോദിച്ച് വിളിച്ചു ചോദിച്ചിട്ട് എനിക്ക് ഈ മോഡലിൽ എനിക്കത് റെഡിയാക്കി തന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ സാധനം ഇല്ലായിരുന്നു. ഇനി ഭിത്തിയൊക്കെ ആയിട്ട് വേണം ഇതിങ്ങനെ തൂക്കിയൊക്കെ ഇടാൻ. ഇപ്പൊ ഈ മെഡലിലൊക്കെ തൂക്കിയിട്ട് വെറുതെ പൊട്ടിപ്പോകുന്നുള്ള പേടി കൊണ്ടാണ് നമ്മളിത് പേരൊക്കെ ആയി കഴിയുമ്പോൾ തൂക്കിയിടാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അത് ഇത് മാത്രമല്ല, വേറെ സാധനങ്ങളുണ്ട് കേട്ടോ അവർ തന്നത്. പിന്നെ എൻ്റെ മക്കളുടെ ഫോട്ടോയാണേ. ഇങ്ങനെ ഇതൊരു ഇതിൽ പിൻ ചെയ്താണ് കിട്ടിയേക്കുന്നത്. എന്ത് പറയാ, എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. അയ്യോ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇത്രയും പൈസയൊക്കെ മുടക്കി ഓരോരുത്തരും എനിക്ക് ഗിഫ്റ്റ് അയക്കുമ്പോൾ എനിക്ക് വരുന്ന ഫീൽ എന്നാന്ന് ചോദിച്ചാൽ, ഇത്ര ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ ദൈവമേ എന്ന്. ഇത് കണ്ടോ, എനിക്ക് മഴവിൽ മനോരമ ചെയ്ത പ്രോഗ്രാമിൻ്റെയാണ്. അതൊക്കെ അവർ ഫോട്ടോ ആക്കി എടുത്ത് ഇങ്ങനെ അയച്ചു തന്നിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ ഞാൻ ഒരു രണ്ട എൻ്റെ മൂന്നാമത്തെ സ്കിറ്റാണ് ഇത്. ഈ സ്കിറ്റൊക്കെ എടുത്താണ് അവർ ഫോട്ടോ ആക്കി തന്നിരിക്കുന്നത്. പിന്നെ ഇതുണ്ട് നെയിം സ്ലിപ്പ്, കുഞ്ഞുങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് നെയിം സ്ലിപ്പാണ് ഈ തന്നിരിക്കുന്നത്. ഇത് എല്ലാവരും ചോദിക്കും ഇതൊക്കെ എന്തിനാണ് സുതിമോളെ കാണിക്കുന്നതെന്ന്.
പക്ഷെ എനിക്കിത് കാണിക്കാതിരിക്കാൻ പറ്റൂല, മനസ്സനുവദിക്കൂല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കിട്ടാത്ത ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോൾ എനിക്കത് ഷെയർ ചെയ്തൊരു വിഷമമാണ്. എല്ലാവരും ചിലപ്പോൾ പറയാം ഈ ഗിഫ്റ്റ് കിട്ടണമെന്ന് കാണിക്കണം സുതിമോളെ എന്ന്. പക്ഷെ എനിക്കിത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ കാണിച്ചതാണ്. പിന്നെ അതെ, ഇത് രണ്ട് വാച്ചാണ് എൻ്റെ മക്കൾക്ക് വേണ്ടി രശ്മി എന്ന് പറഞ്ഞൊരു ചേച്ചി രശ്മി എന്ന് പറഞ്ഞൊരു ചേച്ചി അയച്ചു തന്നാണ്. അതെ, ഇതാണ് വാച്ച്. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കെട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് വാശി വെച്ചായിരുന്നു. ഞാനെ പറഞ്ഞു മോനെ വീഡിയോ എടുത്തിട്ട് കെട്ടിക്കൊണ്ട് പോകാന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഷെയറിലെന്ന് പറഞ്ഞ് രശ്മി എന്ന് പറഞ്ഞ ചേച്ചിയാണ്. അപ്പൊ ആ ചേച്ചി എന്നോട് ഇപ്പോഴും പറഞ്ഞായിരുന്നു വിളിച്ച്, മോളെ ഇത് വീഡിയോ ഒന്നും ആക്കല്ലേ മോളെ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഈ ചേച്ചി തന്നെയാണ് എൻ്റെ മക്കൾക്ക് ഓൺലൈൻ പേനയാണ്, നൂറ് പേനയാണ് ഇതുള്ളത്. പേനയാണ് ഈ കാണുന്നത്. അത് അവരയച്ചു തന്നാണ് കേട്ടോ. ഈ വാച്ച് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കാൻ എത്ര സത്യം പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾ ഇതുപോലെ അയച്ചു തരുന്നതുകൊണ്ട്. അതുപോലെ മഴയിൽ മനോരമയിൽ ചെന്നപ്പോൾ എല്ലാ ഷെഡ്യൂളിലും ഞാൻ പോകുമ്പോഴത്തേക്കും പാൻറ്റിന്റെ ഷോളായിരിക്കില്ല ടോപ്പിന്, ടോപ്പിന്റെ പാൻറ്റായിരിക്കില്ല ഷോൾ, അങ്ങനെയൊക്കെ മാറി മാറിയൊക്കെ ഇട്ടോണ്ടിരുന്നത് ഞാൻ. ഈ പ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ ഭയങ്കര ലുക്കിലാണ് ചെന്നത്. അപ്പൊ ആൾക്കാർ ചോദിച്ചു, സുതിമോളെ നീ ഒത്തിരി മാറിപ്പോയല്ലോടി എന്ന്. അത് വേറെ ഒന്നും കണ്ടില്ല, ഇത് ഇതുപോലെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാർ എനിക്ക് ഡ്രസ്സ് അയച്ചു തരുന്നുണ്ട്. അപ്പൊ ചെരുപ്പ്, ഇടാനുള്ള മാല, വള ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഷെഡ്യൂളിൽ ഞാൻ പോയപ്പോ വളരെ ലുക്കിലാണ് പോയത്. അപ്പൊ അവിടെ ചിലപ്പോ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോ ആ ഇന്റർവ്യൂ ഒക്കെ അവർ യൂട്യൂബിൽ ഇടുമ്പോൾ കാണാൻ പറ്റും. ഭയങ്കര ഗമയിലൊക്കെയാണ് നിൽക്കുന്നത്. അതെനിക്ക് ഒത്തിരി ആൾക്കാർ സ്നേഹം കൊണ്ട് അയച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ. ഒത്തിരി നന്ദിയുണ്ട് എനിക്ക് അതൊക്കെ തന്നതില്. ആ അപ്പൊ പിന്നെ നിങ്ങൾ ഓർക്ക് ഇതന്നെ ഇരിക്കുന്ന സാധനം ഒന്ന് ഈ ജിതിൻ എൻ എച്ച് എന്ന് പറഞ്ഞ പാലായിലുള്ളൊരു ചേട്ടൻ എന്റെ മക്കൾക്ക് അയച്ചു തന്നാണ് കേട്ടോ. ഉം ഞങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് പോലും ഇല്ല. ഇതെന്നാ സാധനം എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ. ഇതാണ് സാധനം. ഇതെന്നാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും തിന്നാനുള്ള സാധനങ്ങൾ മക്കൾക്ക് അയച്ചു തന്നേക്കുന്നതാണ്. പിന്നെ ഞങ്ങള് പോ ബേക്കറിലൊക്കെ പോകുമ്പോൾ ആറ് രൂപ ഏഴ് രൂപ പത്ത് രൂപ ഒക്കെ കൊടുത്ത് മേടിക്കുന്ന മിഠായിയാണ്. ഇത്ര മിഠായി കണ്ടപ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. കുഞ്ഞുങ്ങൾക്ക് അയച്ചു തന്നേക്കുന്നതാണ് ഇത്. ഈ ദൈവമേ, എല്ലാവരും അവർക്ക് സുതിമോളെ ഇതൊക്കെ എന്തിനാ കാണിക്കുന്നത്, വലിയ സംഭവമല്ലെന്ന്. പക്ഷേ ഇതുണ്ട്, ഇതെന്നാ പലഹാരമാണെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എനിക്ക്. കാരണം ഇത് മൂന്നെണ്ണം ഉണ്ടല്ലോ പിള്ളേർക്കുള്ളതാണ്. ഇതെങ്ങനെ തിന്നണ്ടെന്ന് ഇത് എങ്ങനെ ഇരിക്കുന്നതെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ ഒക്കെ ഉണ്ട് കണ്ടോട്ടെ എല്ലാവരും. പിന്നെ ഒത്തിരി പിന്നെ ഇതിനൊരു പരസ്യം ഞാൻ ടി വി കണ്ടിട്ടുള്ളൂ. വായിലിട്ട് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കടിക്കുമ്പോൾ അങ്ങ് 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 തിന്നുമ്പോൾ വിശപ്പ് പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരസ്യം മാത്രം ഞാൻ ഇതിനെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൽ കുറച്ച് മൂന്നാളിനോട് അഞ്ചാറിനോട് ഉണ്ടായിരുന്നു. അതവർ തിന്ന് സഹിക്കാൻ പറ്റാത്തത് തിന്ന് കളഞ്ഞ്. ഇതൊരു ആറെണ്ണം ഏഴെണ്ണം ഉണ്ടുണ്ട്, അത് ബാക്കി അവർ തിന്ന്. പിന്നെ ഈ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ Sudhimol ഈ പാലിലൊക്കെ ഇട്ട് തിന്നാൽ സൗന്ദര്യം വർദ്ധിക്കും, സൗന്ദര്യം കൂടും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുള്ള അല്ലാതെ ഈ ഐറ്റം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കൈ കൊണ്ട് ആദ്യമായിട്ട് തൊടുകയാണ്. ഇത് പൊട്ടിപ്പോയി, എന്തോ പറ്റിയെന്നറിയില്ല. ബദാം പരിപ്പ് ഇഷ്ടംപോലെ കേട്ടോ. ഇത് ബദാം പരിപ്പ്, ഇത് നിറച്ചും ബദാം പരിപ്പാണ്. പൊട്ടിപ്പോയതാണ്, ഇതിന് എന്തോ പൊട്ടിപ്പോയതാണ്. ഇത് ഞാൻ സത്യം പറഞ്ഞ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഈ സോപ്പ്, ലക്സിന്റെ സോപ്പിൽ ബദാം പരിപ്പ് കൂട്ടി ഉള്ള സോപ്പ്, അല്ലെങ്കിൽ ഇത് ബദാം ഇട്ട് തിന്നാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കയ്യിൽ പിടിക്കുന്നത് തിന്നണത്. അതുകൊണ്ടുള്ള ആ എക്സൈറ്റ്മെന്റിൽ തെറ്റിപ്പോയോ ഇംഗ്ലീഷ്, എക്സ ആ എക്സൈറ്റ്മെന്റിൽ പറഞ്ഞു പോയതാണ്. ഇതൊക്കെ ആൾക്കാർ ഓർക്കും സുധിമോൾ ഇതൊക്കെ എന്തിനാ കാണിക്കുക, ഇതൊക്കെ ചുമ്മാ ചളിയല്ലേ എന്ന്. ചളിയായിരിക്കും, പക്ഷെ എനിക്കിത് ഭയങ്കര സംഭവമായി, അതുകൊണ്ട് ഞാൻ കാണിക്കണതാണ് കേട്ടോ. ആ പിന്നെ എന്നാന്ന് വെച്ചാൽ നിങ്ങളെല്ലാം, പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ്. കാരണം പതിനാല് ദിവസം കൊണ്ടാണ് എനിക്ക് നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞത്. അത് ഞാനിപ്പോൾ ഇത്ര ഇതിൽ എൻ്റെ യൂട്യൂബ് വളരുന്നുണ്ടെങ്കിൽ എന്നെ റീച്ച് കിട്ടുന്നുണ്ട് തന്നെ എല്ലാം എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് കാര്യം. അവരോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വ്യൂവേഴ്സും കമൻറ്റ് എല്ലാം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വരുമാനം യൂട്യൂബിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് സ്ഥലം മേടിച്ച് പെര വെക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളായിരുന്നു. അത് എല്ലാവരും പറഞ്ഞുകൊണ്ട്, അത് ഞാൻ പറഞ്ഞില്ല പോട്ടെ, എല്ലാവരും പറഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടത്. എന്നാലും സഹായമൊക്കെ വരുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വെച്ചാൽ എല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒരു സാധനമാണ് ഗൂഗിൾ ആക്സസ്. റെഡിയായിരിക്കുകയാണ്. മോണിറ്റൈസ് ഒക്കെ കഴിഞ്ഞു. പിൻ നമ്പറാണിത്. ഈ പിൻ നമ്പർ കൂടെ അടിച്ചു കൊടുത്താൽ മതിയായിരുന്നു. ഈ പിൻ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കുന്ന സംഭവമായിരുന്നു. ഇതെനിക്ക് കൈ കിട്ടി. അത് ഈ ഇത് കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നോടുള്ള സ്നേഹം. ഈ ആൾക്കാർ എന്നോട് എന്നോട് കാണിക്കുന്ന സ്നേഹം സപ്പോർട്ട് കൊണ്ടാണ് ഈ സാധനം എനിക്ക് കിട്ടിയിരിക്കുന്നത്. മരണം പറഞ്ഞാൽ ഞാൻ മറക്കൂല അത്. കാരണം ഞാൻ നിങ്ങ ആൾക്കാർ എന്നെ ഏറ്റെടുത്തില്ല, എന്നെ സ്നേഹിച്ചില്ലായിരുന്നു, ഞാനൊന്നും ആകൂലായിരുന്നു. നിങ്ങളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിന്റെ, ഈ ലോകത്തുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല ഈ ലോകത്തുള്ള എല്ലാവരും എന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോ ഒരാൾ അറിയുന്ന ഒരാളായത്. അതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇതെന്നാണെന്നൊന്നും ആദ്യം എനിക്ക് അറിയാൻ മേലായിരുന്നു വന്നപ്പോൾ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത് ഇത് അടിച്ച് പിൻ നമ്പർ അടിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മൾ അക്കൗണ്ട് നമ്പർ ശരിയാക്കുന്നതെന്ന്. അതൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. സന്തോഷമുണ്ട് എനിക്ക്. ഇപ്പൊ എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ ഒരു നല്ലൊരു വീട്ടിൽ കിടക്കുന്നൊരു വിശ്വാസമുണ്ട്. എന്നെ സ്നേഹിക്കുന്നത്. പിന്നെ കൂടുതൽ എന്നാന്ന് ചോദിച്ചാൽ ആൾക്കാരിതേ ഒരു ചിരി വന്ന സുധി, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ചെയ്ത സുധി, അങ്ങനെയല്ല എന്നെ കാണണമെന്ന് എനിക്കറിയാം. നിങ്ങളിലൊക്കെ വീട്ടിലുള്ള ഒരാളെ പോലെ, ഒരു അനിയത്തിയെ പോലെ, ഒരു മകളെ പോലെ, കൂടപ്പുറപ്പിനെ പോലെ കാണുന്നതെന്ന് എനിക്കറിയാം. ആ ഒരു സ്നേഹവും സപ്പോർട്ടും എനിക്ക് എന്നും ഉണ്ടാവണം എന്നാണ് ഞാൻ പറയണത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇനി ഇത്രയുള്ള എന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. പിന്നെ വെച്ചാൽ ഈ ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാണുന്നവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, ബെല്ലൈക്കായിട്ട് പൊട്ടിച്ച് ബെല്ലൈക്ക് അടിച്ച് പൊട്ടിക്കുക.